ഏച്ചി, ഓണല്ലേ? ഓണത്തിന് എന്തെങ്കിലും ഓഫർ ഉണ്ടാ?
ഓഫർ ഇല്ലാണ്ട് ഓഫറേ ഉള്ളൂ. വേഗം വാ.
ഓഫറേ ഉള്ളൂ?
നല്ല ചൂട് പറക്കുന്ന വെള്ളപ്പം വേണോ? അപ്പച്ചട്ടി വെറും
നൂറ്റി തൊണ്ണൂറ്റി റുപ്യ. ചോറ് തിന്നാൻ പറ്റിയ നല്ല ഡിന്നർ സെറ്റ് എടുക്കട്ടെ?
ഇരുപത്തിമൂന്ന് പീസിന് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
മൂന്ന് കിലോ വാഷിംഗ് പൗഡർ എടുക്കട്ടെ? തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ചേച്ചി, ഈ കാണുന്ന അയൺ ബോക്സ് ഉണ്ടാ? വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
ഈ കാണുന്ന കുക്കറിന് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
പാലയുടെ മിക്സ് എടുക്കട്ടെ? അമ്പത്തൊമ്പത് റുപ്യ.
മിൽക്കി മിസ്റ്റ് കണ്ടൻസ്ഡ് മിൽക്ക് നൂറ്റി അൻപത്.
ഈ കാണുന്ന വെളിച്ചെണ്ണ എടുക്കട്ടെ? മുന്നൂറ്റി മുപ്പത്തി മൂന്നേ ഉള്ളൂ.
ഈ പാമോയിലിന് വെറും നൂറ്റി ഇരുപത്തൊമ്പതേ ഉള്ളൂ.
ഒരു കിലോ പരിപ്പ് എടുക്കട്ടെ? തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
ഒരു കിലോ ചെറുപയർ തൊണ്ണൂറ്റൊമ്പത് രൂപ.
ചേച്ചി, ഓണല്ലേ? അരിക്ക് എന്തെങ്കിലും ഓഫർ ഉണ്ടാ?
കാണുന്ന കുറുവക്ക് ബാഗിന് തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ജീരപ്പൊന്നി ബാഗിന് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇരുപത്തി ആറ് കിലോ ആണ്. ചേച്ചി, ഈ കാണുന്ന വെള്ളക്കുറവൊക്കെ എത്ര വരുന്നേ?
ഒരു ബാഗിന് ആയിരത്തി മുപ്പത്തൊമ്പത്. ഒരു നൂർജഹാന്റെ ബാഗ് എടുക്കട്ടെ?
ഇരുപത്തി ആറ് കിലോനല്ലേ?
തൊള്ളായിരത്തി എഴുപത്തി അഞ്ചേ ഉള്ളൂ.
ചേച്ചി, ഇത് എടുത്തിട്ട് പൊന്തുന്നില്ലല്ലോ.
അഞ്ച് ലിറ്റർ വാഷിംഗ് ലിക്വിഡ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ചേച്ചി, ഈ കാണുന്ന സ്റ്റൗവിന് എത്രയാ?
വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
ഇതാ, ഇത് കൂടാണ്ട് ഒരുപാട് ഓഫേഴ്സ് ഇവിടെ ഉണ്ട്.
അപ്പോൾ ഓണത്തിന് സാധനം വാങ്ങാൻ എല്ലാവരും ഇങ്ങോട്ട് വന്ന ഈ ഒരു ഓഫർ നടക്കുന്ന ഇരുപത്തെട്ടാം തീയതി മുതൽ നാലാം തീയതി വരെയാണ്. ഈ ഒരു ഓഫർ നടക്കുന്നത് ഫ്രഷ് മാർട്ട് പാനൂരും അതുപോലെ തന്നെ റൂബി ഫ്രഷ് തൂവക്കുന്നും അതുപോലെ തന്നെ Ruby and super market hyper market നാദാപുരമാണ്. അപ്പോൾ ഇങ്ങനെ വേഗം വണ്ടി എടുത്തിട്ട് വിട്ടോ. Okay, bye.